കുന്നംകുളം കടവല്ലൂർ മുൻ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റായിരുന്ന ഫൈസൽ കാഞ്ഞിരപ്പള്ളിയെ അകാരണമായി സസ്പെൻഡ് ചെയ്തതിൽ പ്രതിഷേധിച്ച് ഒക്ടോബർ അഞ്ചിന് രാവിലെ പതിനൊന്ന് മണിക്ക് തൃശൂർ ഡി സി സി ഓഫീസിന് മുൻപിൽ കടവല്ലൂരിലെ ഒരു വിഭാഗം കോൺഗ്രസ് പ്രവർത്തകർ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുമെന്ന് കടവല്ലൂരിലെ ഒരു വിഭാഗം കോൺഗ്രസ് പ്രവർത്തകർ കുന്നംകുളം പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കഴിഞ്ഞ ഓഗസ്റ്റ് ഇരുപതിനാണ് കടവല്ലൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റായിരുന്ന ഫൈസൽ കാഞ്ഞിരപ്പള്ളിയെ സസ്പെൻഡ് ചെയ്തതായി ഇദ്ദേഹത്തിന് ഡി സി സി പ്രസിഡന്റിന്റെ വാട്സാപ്പ് സന്ദേശം ലഭിച്ചത്. അച്ചടക്ക ലംഘനം ആരോപിച്ചായിരുന്നു നടപടി. എന്നാൽ എന്ത് അച്ചടക്ക ലംഘനമാണ് ഉണ്ടായതെന്ന് അറിയിക്കാതെയായിരുന്നു ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നടപടി. മണ്ഡലം പ്രസിഡന്റായിരിക്കെ ഫൈസൽ കാഞ്ഞിരപ്പള്ളി മികച്ച പ്രവർത്തനങ്ങൾ മണ്ഡലത്തിൽ നടത്തി വരുന്നതിനിടയിലാണ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നടപടിയെന്നാണ് ആരോപണം. ഇതോടെ ഒരു വിഭാഗം കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധവുമായി രംഗത്തെത്തി. പ്രതിഷേധം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി മുഖവിലക്കെടുത്തില്ല. മാത്രമല്ല, D C C general secretary K C ബാബുവിന് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ താൽക്കാലിക ചുമതല നൽകുകയും ചെയ്തു. കെ സി ബാബുവിന്റെ നേതൃത്വത്തിൽ നിരവധി തവണ യോഗം ചേർന്ന യോഗ തീരുമാനങ്ങൾ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അറിയിച്ചെങ്കിലും ഡി സി സി യോഗത്തിൽ കടവല്ലൂരിലെ സംഘടനാ പ്രവർത്തനത്തെക്കുറിച്ച് ചർച്ചയുണ്ടായില്ല. കടവല്ലൂരിലെ സംഘടനാ പ്രശ്നത്തിൽ ഇടപെടാൻ കഴിയില്ല എന്നായിരുന്നു ഡി സി സി പ്രസിഡന്റിന്റെ നിലപാടെന്ന് ഒരു വിഭാഗം പ്രവർത്തകർ ആരോപിക്കുന്നു. ഇതോടെ മണ്ഡലം പ്രസിഡന്റിന്റെ താൽക്കാലിക ചുമതല കെ സി ബാബു ഒഴിഞ്ഞു. കടവല്ലൂർ കോൺഗ്രസിലെ പ്രശ്നങ്ങൾ വഷളാക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ചത് കടവല്ലൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സുരേഷ് മമ്പറമ്പിലാണെന്നും മണ്ഡലം പ്രസിഡന്റിന്റെ താൽക്കാലിക ചുമതല നൽകിയതോടെ വീണ്ടും പ്രതിഷേധവുമായി ഒരു വിഭാഗം കോൺഗ്രസ് പ്രവർത്തകർ രംഗത്തെത്തി. ഇതോടെയാണ് ഒക്ടോബർ അഞ്ചിന് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിന് മുൻപിൽ കുത്തിയിരിപ്പ് സമരം നടത്താൻ തീരുമാനിച്ചതെന്നും കോൺഗ്രസ് പ്രവർത്തകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ കടവല്ലൂർ മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ K Kamaruddin, Abdurahman Padinjakkara, M M Manish, Nasar Kallayi, youth Congress Kadavallur മണ്ഡലം പ്രസിഡന്റ് എം എച്ച് ഹക്കീം എന്നിവർ പങ്കെടുത്തു.
ഇന്നൊരു സമ്മേളനം ഞങ്ങൾ നടത്തുന്നത്. ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും അടുത്ത ഘട്ടത്തിൽ പാർട്ടിയുടെ നേതൃത്വത്തിനെതിരെ സംസാരിക്കുക എന്നുള്ളത് തന്നെ ഒരു ദുഃഖകരമായ കാര്യമാണ്. പക്ഷേ കടവല്ലൂരിലെ ഇന്നത്തെ ഏഹ്, സംഘടനാ സംവിധാനത്തെക്കുറിച്ച് സംസാരിക്കാതെ മുന്നോട്ട് പോയാൽ, അല്ലെങ്കിൽ മുന്നോട്ട് പോകുമ്പോൾ വലിയ പ്രശ്നങ്ങളുണ്ടാവും എന്നുള്ള ഒരു തിരിച്ചറിവിന്റെ ഭാഗമായിട്ടാണ് പാർട്ടിയുടെ ഒരു അച്ചടക്ക ലംഘനമാകുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഒരു പരസ്യ പ്രസ്താവനയ്ക്ക് ഞങ്ങൾ തയ്യാറാവുന്നത്. ഇതിന്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറഞ്ഞാൽ, ഒരു വിശദീകരണമോ കാരണം കാണിക്കൽ നോട്ടീസോ നൽകാതെ മികച്ച രീതിയിൽ പ്രവർത്തിച്ചിരുന്ന ഒരു മണ്ഡലം പ്രസിഡന്റിനെ ഒരു ദിവസം ഒരു വാട്സപ്പ് സന്ദേശത്തോടുകൂടി നീക്കിയതായി ഡി സി സി പ്രസിഡന്റിന്റെ കത്ത് രാത്രി ഒമ്പതരയ്ക്ക് ലഭിച്ചു. അങ്ങനെയാണ് ഇതിന്റെ രൂക്ഷമായ രീതിയിലേക്ക് ഈ വിഷയം മാറുന്നത്. കടവല്ലൂർ പഞ്ചായത്തിലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള മുന്നൊരുക്കങ്ങൾ കോൺഗ്രസിന്റെ ഭാഗത്ത് നടത്തിയിരുന്നു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ഫൈസലായിരുന്നു അതിന് നേതൃത്വം നൽകിയത്. ജനശ്രദ്ധയെ ആകർഷിക്കുന്ന സമരങ്ങളും വോട്ടർ പട്ടിക പ്ര- പ്രവർത്തനങ്ങളാണെങ്കിലും മറ്റ് പുനഃസംഘടനകളാണെങ്കിലും എല്ലാ തരത്തിലും മികച്ച രീതിയിൽ കടവല്ലൂർ പഞ്ചായത്തിലെ സംഘടനയെ മുന്നോട്ട് നയിക്കാൻ ഫൈസലിന് സാധിച്ചിട്ടുണ്ട്.